Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു BMW 7 Series ആയിട്ടാണ്. ഇത് ആക്ച്വലി എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ള് വർക്കായിട്ട് നമുക്ക് വന്നതാണ് കേട്ടോ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊരു 2012 മോഡൽ വണ്ടിയാണ്. ഇത് നമ്മൾ ഫുള്ള് Convert ചെയ്ത് 2023-ലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഈ 2023 മോഡൽ BMW 7 Series നമുക്ക് ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറങ്ങണ് ആ ഒരു ലെവലിലേക്ക് നമ്മൾ Convert ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാം മാറ്റി കിട്ടും. അതായത് നമ്മുടെ ഈ ഹെഡ്ലൈറ്റ് മാറും, ബമ്പർ മാറും, അതുപോലെ ബോണറ്റ് മാറും, ഫെൻഡർ മാറും, അതുപോലെ ബാക്കിലും അതുപോലെ തന്നെ നമ്മുടെ ഡിക്കി മാറും, ബാക്ക് ബമ്പർ മാറും, ബാക്ക് ടൈൽ ലൈറ്റ് മാറും, എല്ലാം മാറി കിട്ടും. പിന്നെ ആ ഫുൾ കിറ്റാണ് ഇത് വരുന്നത്. ആക്ച്വലി 7 സീരീസിൻ്റെ കൺവേർഷൻ കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കിറ്റാണ് വരുന്നത്. എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. ഞാൻ കിറ്റ് വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കിറ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നാളെ മറ്റന്നായിട്ട് കിറ്റ് എത്തും. ഓക്കെ, അപ്പോൾ കിറ്റ് വന്നതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെന്താ പറയുക, 2012 ആ ഒരു ടൈമിൽ ഒരു ലക്ഷറി സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട് ഈ വണ്ടിയിൽ. പിന്നെ ഇവിടെ ഒരു തട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഒരു പശുവിനടിച്ചതാണ്. <laughs> അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ബെൻഡായിട്ടുണ്ട്. ഇവർ കുറച്ചായി ഇവരെ പ്ലാനിൽ ഉണ്ടായിരുന്നതാണ്. അതായത് ഈ കൺവേർഷൻ കിറ്റ് ചെയ്യണം, അതായത് ഈ 2023-ലേക്ക് ആക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ അതിങ്ങനെ ഡിലേ ഡിലേ ആയി പോയി. പിന്നെ ഇങ്ങനെ ഒരു തട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവർ ഫുള്ള് Convert ചെയ്യാൻ വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് Convert ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഈ ബോണറ്റൊക്കെ നമുക്ക് തട്ടി നിവർത്തിയിട്ട് പിന്നെ ബമ്പറൊക്കെ എടുക്കുക, ആ ഒരു എമൗണ്ട് ചിലവാക്കണേക്കാൾ ബെറ്റർ Convert ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു മോഡൽ വണ്ടിയായി, എന്താ പറയുക, വണ്ടി നീറ്റായിട്ട് കിട്ടി. ഇതിനിപ്പോൾ ഒരു ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളും കണ്ടെങ്കിൽ ആകെ ഫെയ്ഡായിട്ട് ആകെ എന്തോ അലമ്പായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് Convert ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലുക്കേ മാറി കിട്ടും. നോർമലി മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബമ്പർ മാറുക, പിന്നെ അതുപോലെ ബാക്കിയുള്ള ഐറ്റംസ്, അങ്ങനെ ഹെഡ്ലൈറ്റ് കസ്റ്റം ചെയ്യുക, ഈ ഹെഡ്ലൈറ്റിന് കസ്റ്റം ചെയ്യുക, അങ്ങനെയാണല്ലോ. ഇതങ്ങനെയല്ല. 2023 മോഡൽ എങ്ങനെ ഇറങ്ങുന്നത് വെച്ചാൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾക്ക് ആയി കിട്ടും. ഓക്കെ, പിന്നെ ഫ്രണ്ട് ഇവിടെ ഇടി വന്നതിൻ്റെ ഭാഗമായിട്ട് ബോണറ്റും ബമ്പറും ഉള്ളിലെ ഒരു ലോക്ക്, അതായത് ഇതിൻ്റെ ബോണറ്റിൻ്റെ ഒരു ലോക്കും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ചേഞ്ച് ചെയ്യണം. പിന്നെ ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് പോർഷൻസൊക്കെ പൊട്ടൽ വന്നിട്ടുണ്ട്. പിന്നെ അതൊന്നും പ്രശ്നമില്ല, നമുക്ക് കൺവേർഷൻ കിറ്റിൽ വരുന്നതാണത്. അപ്പോൾ അതുകൊണ്ട് അതിനെ വലിയ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ ലോക്ക് എന്തായാലും ക്ലിയർ ആക്കണം. ലോക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിക്കും, അഴിച്ചിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കും. അത് ക്ലിയർ ആക്കാൻ പറ്റുമോ എന്ന് നോക്കും. 90% ക്ലിയർ ആക്കി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ലിയർ ആക്കി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരും, നമുക്ക് അപ്പം നോക്കാം. പിന്നെ ഈ ലോഗവും കാര്യങ്ങളൊക്കെ നമ്മൾ മാറും, വണ്ടിയെ മൊത്തത്തിൽ മാറി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫുള്ള് കൺവേർഷൻ കിറ്റ് ചെയ്തതിന് ശേഷം full pearl white full paint നമ്മൾ ചെയ്യുന്നുണ്ട് ഈ വണ്ടി. അതായത് ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറങ്ങുന്നത് വെച്ചാൽ ആ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് കൺവേർഷൻ കിറ്റ് മാത്രമല്ല, ഇൻറ്റീരിയർ പാർട്സും ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. നമ്മുടെ ക്ലസ്റ്റർ വരുന്നുണ്ട്, പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്, ഗിയർ നോബ് വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇതിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ മൊത്തം മാറ്റിയെടുക്കാൻ പറ്റും. ആ ഒരു ലെവലിലുള്ള കിറ്റും അതുപോലെ ഇൻറ്റീരിയർ പാർട്സും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു വണ്ടിയുടെ മാത്രമല്ല കേട്ടോ, നമുക്ക് Convert ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ 5 സീരീസ് Convert ചെയ്യാൻ പറ്റും, പിന്നെ അതുപോലെ 3 സീരീസ് Convert ചെയ്യാൻ പറ്റും, അതുപോലെ ബെൻസ് മറ്റേ ML Convert ചെയ്യാൻ പറ്റും. ഒരുപാട് വണ്ടികൾക്ക് കൺവേർഷൻ കിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അറിയത്തില്ല. ആ ഒരു മോഡൽ 2023 മോഡൽ വണ്ടി എടുക്കാൻ വേണ്ടി പറ്റാത്ത ഒരാൾ, അത്രയും പൈസ ഇല്ലാത്ത ഒരാൾക്ക് ഇത് ആക്ച്വലി ഇങ്ങനെ ഒരു Convert ചെയ്യുന്നത് ബെറ്ററാണ്, ബെറ്റർ ഓപ്ഷനാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Convert ചെയ്യുന്ന ഈ ഒരു വണ്ടി ഇവർക്ക് എന്താ പറയുക വിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് Convert ചെയ്യണതാണ് കേട്ടോ. ഓക്കെ, ഇവർക്കൊരു ഫോർമാറ്റിക് കൂപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും അങ്ങനെ എടുക്കട്ടെ. ഇനി ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇൻറ്റീരിയറിൽ എന്തൊക്കെ പാർട്സ് വരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഹോൾ ലുക്ക്. നിങ്ങൾ എന്താ പറയുക ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇത് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഏത് ലെവലിലായി കിട്ടുമെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ കണ്ണേ തള്ളും. ഓക്കെ, അപ്പോൾ അങ്ങനെ. പിന്നെ നമ്മുടെ വീല് നമ്മൾ ചേഞ്ച് ആക്കും. ഇതിൽ ആക്ച്വലി ഇപ്പോൾ ഇത് എടുക്കുന്നത് 18 ഇഞ്ച് വീലാണ്. അത് മേ ബി നമ്മൾ 19ലേക്ക് Convert ചെയ്തിട്ട് നല്ല അടിപൊളി വീല് നമ്മൾ ലോ പ്രൊഫൈൽ ടയറൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്കവാറും ഇടും. ഓക്കെ, ഫെൻഡറും എല്ലാം മാറി കിട്ടും കേട്ടോ. പിന്നെ ബോണറ്റിൻ്റെ ആ ഒരു സൈഡ് ഇവിടെ വരുന്ന ഒരു ക്ലാമ്പ് ഉണ്ട്, നമ്മൾ ബോണറ്റ് പൊക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ക്ലാമ്പ് ചെറിയൊരു ബെൻഡ് ഉണ്ട്, അത് ആ തട്ടിയതിൻ്റെ ഭാഗമായിട്ട് അത് നമ്മൾ ക്ലിയർ ആക്കി എടുക്കണം. അത് ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്ക് കിറ്റ് ഫുൾ പക്കാ അലൈൻമെൻറ്റ് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് അലമ്പാവും. അപ്പോൾ അതുകൊണ്ട് കിറ്റ് വന്നതിന് ശേഷം നമ്മൾ ഫുൾ അഴിച്ച് ആദ്യം ഫെൻഡർ കയറ്റി അങ്ങനെ ഫുൾ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോറ് ജസ്റ്റ് ഇങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അടയും. അത് ആ ഒരു ടൈമിൽ, അതായത് 2010, 11, 12 ആ ഒരു ടൈമിലാണ് ഈ ഒരു കണ്ടാ ഫ്യൂച്ചറായിട്ട് വണ്ടി വന്നത്. പക്ഷേ അതിന് മുന്നേ ഫ്യൂച്ചേഴ്സ് ഉണ്ട് കേട്ടോ. ആക്ച്വലി അതിന് മുന്നേ BMW ഒരുപാട് വണ്ടിയിൽ ബെൻസിലും അതുപോലെ ഒരുപാട് കാഴ്സിൽ ഒരുപാട് ഫ്യൂച്ചേഴ്സ് 1990 സംതിങ്ങിലൊക്കെ 90സിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ അടിപൊളി ഫ്യൂച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ബാക്ക് ഡോറിൻ്റെ ഈ ഒരു വലിപ്പം തന്നെ കണ്ടോ, എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 എന്താ പറയുക രാജകീയമാണ് ആക്ച്വലി. ബാക്കിൽ ഒരുപാട് ഫ്യൂച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സീറ്റൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ റോൾസ് റോയ്സിലും അതുപോലെ മാബാക്കിലും എസ് ക്ലാസ്സിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്നൊരു വണ്ടിയായിരുന്നു ഇത്. പിന്നെ BMW ഒരിക്കലും എന്താ പറയുക ബെൻസിൻ്റെ ആ ഒരു ലക്ഷറി ലെവലല്ല. BMW എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് കാറാണ് ആക്ച്വലി. ബെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി, അങ്ങനെ റോൾസ് റോയ്സും അങ്ങനെ വണ്ടികളൊക്കെ ലക്ഷറി ഒരു സെഗ്മെൻറ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ BMW എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് വരിക പെർഫോമൻസ് കാർ എന്നാണ് ആക്ച്വലി ഫസ്റ്റ് നമ്മളെ മനസ്സിൽ വരിക. പക്ഷെ എന്നാലും ഇത് പക്കാ ഫ്യൂച്ചറോട് കൂടിയിട്ടാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഭയങ്കര നീളമാണ് ഈ വണ്ടിക്ക്. നമ്മളെ നോർമൽ ഒരു BMW 5 സീരീസിൻ്റെ അല്ലെങ്കിൽ ഒരു 3 സീരീസിൻ്റെ ഒരു നോർമൽ കാറിൻ്റെ ഒരു നീളമല്ല ഇതിന്, അത്യാവശ്യം നീളമുണ്ട്. അതിൻ്റെ ഒരു നീളമാണ് ഈ ആക്ച്വലി ഈ ഒരു ഡോറിന് നിങ്ങൾ കാണുന്നത്.
ഒരുപാട് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എന്തൊക്കെ പാർട്സ് മാറ്റാൻ പറ്റും, ഇൻറ്റീരിയർ എങ്ങനെയാണ്, എന്തൊക്കെ ഫ്യൂച്ചേഴ്സ് ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ 7 സീരീസിൻ്റെ ഒരു കോക്പിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോർമലി ഒരു 5 സീരീസിൻ്റെ ഒരു കോക്പിറ്റ് പോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് ഫ്യൂച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. ആ ഒരു വ്യത്യാസം ഇതിലുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു സൈഡിൽ വന്നിട്ട് കുറച്ച് കൺട്രോൾസും കാര്യങ്ങളൊക്കെ, നമ്മുടെ CD യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ CD യൂണിറ്റും കാര്യങ്ങളും, രണ്ട് CD unit വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള ഈ ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ മിററിൻ്റെ കൺട്രോൾസ് ഈ മൂന്നെണ്ണം. ഇത് സൈഡ് ഗ്ലാസിൻ്റെ കൺട്രോൾസ് ആണ് ഈ കാണുന്നത്. ഇതും സൈഡ് ഗ്ലാസ് ലോക്ക് ചെയ്യാനുള്ളത്. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിൽ ഒരു വിൻഷീൽഡ് വരും. അതാണ്ടോ ബാക്ക് മെയിൻ ഗ്ലാസിൻ്റെ ഒരു വിൻഷീൽഡിൻ്റെ കൺട്രോളാണ് ഈ ഒരു സ്വിച്ച്. ഓക്കെ, അത് എല്ലായിടത്തും വരുന്നുണ്ട്, ബാക്കിലും വരുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് കുറേ ഫ്യൂച്ചേഴ്സ് വരുന്നത് ബാക്കിലാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കംഫർട്ട് സ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് സ്വിച്ചുകൾ കണ്ടോ. ഇത് ആക്ച്വലി നമുക്ക് 4 മോഡുകൾ വരുന്നുണ്ട്. ഞാനൊരു സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ കാണാണ്ട sports plus, sport, comfort, comfort plus. Okay, അങ്ങനെ 4 ഫ്യൂച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട് നമ്മുടെ ഡ്രൈവിങ്ങിൽ കേട്ടോ. അതായത് നമ്മൾ ഡ്രൈവിംഗ് കംഫോർട്ടിൽ കംഫർട്ട് പ്ലസ് വരുന്നുണ്ട്, കംഫർട്ട് വരുന്നുണ്ട്, സ്പോർട്ട് വരുന്നുണ്ട്, സ്പോർട്സ് പ്ലസ് വരുന്നുണ്ട്. സ്പോർട്സ് പ്ലസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഭയങ്കര പവറാവും, പറക്കും. BMWൻ്റെ ഒരു വണ്ടിയാകുമ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നോർമൽ കൺട്രോൾസ് ആണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഹാൻഡ് ബ്രേക്ക്, അതുപോലെ ഇത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഇതെന്ന് പറയുമ്പോൾ പാർക്കിംഗ് സെൻസറാണ്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു ഇതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രണ്ടിലത്തെ ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മെയിനായിട്ട് കാണിക്കേണ്ടത് ബാക്കിലത്തെ ഫ്യൂച്ചേഴ്സാണ്. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് മാറിക്കിട്ടും. അതുപോലെ gear knob, steering wheel, AC controls, ഇതെല്ലാം നമുക്ക് ആഫ്റ്റർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം ഇന്റീരിയർ മൊത്തത്തിലേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉള്ളത് വണ്ടർ ബാക്ക് സീറ്റിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ലെഗ് സ്പേസ് കണ്ട പക്ക കംഫർട്ടോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. ഞാനൊരു 6 അടി നീളം ഉണ്ടാവും. പക്ക സ്പേസ് കേട്ടോ. അതായത് പക്ക സ്പേസ്. ഈ ഒരു സീറ്റിൻ്റെ ഒരു ലെങ്ത്താണ് ഈ കാണുന്നത്. പക്ക കംഫർട്ടോട് കൂടിയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമ്മുടെ സീറ്റ്സിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് നമുക്ക് പല ലെവലിലേക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നത്. ഓക്കെ, ഈ ഒരു സീറ്റ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട, എല്ലാ കൺട്രോൾസും നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. സീറ്റ് ബാക്കാക്കാനും ഫ്രണ്ടിലേക്കാക്കാനും പക്ക കംഫർട്ടോട് കൂടിയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അതായത് ഒരു രാജകീയം എങ്ങനെയാണ് ആ ഒരു ലെവലിൽ നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡിൽ ഈ ഒരു 3 കൺട്രോൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലെഫ്റ്റിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക പ്രൈവസിയോട് കൂടിയിട്ട് വിൻഷീൽഡ് ക്ലോസ് ആവും. ഈ വെയിലടിക്കണതിനൊക്കെ നല്ലതാണ് കേട്ടോ ആക്ച്വലി ഇത് പക്ക പ്രൈവസിയോട് കൂടിയിട്ട്. പിന്നെ ദാ ഇവിടെ ഒരു റൈറ്റ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലത്തെ വിൻഷീൽഡും ക്ലോസ് ആവും. അതുപോലെ തന്നെ ബാക്ക് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് നമ്മൾ അവിടെ ഒരു സ്വിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു സ്വിച്ച് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട, ബാക്കും ക്ലോസ് ആയി. അപ്പോൾ നമ്മൾ പക്കാ പ്രൈവസിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഫുള്ള് ക്ലോസ് ആയി, പക്കാ പ്രൈവസിയോട് കൂടിയിട്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഇത് നമ്മൾ ഓണാക്കി ഒരു ചെറിയൊരു ഫിലിമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ രാജകീയമായിട്ട് പോവാം. ഓക്കെ, ഇത് ആക്ച്വലി ഇപ്പോൾ ഓണാക്കാറില്ല. ഇതിൻ്റെ ഒരു റിമോട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കൺട്രോൾസ്, AC യൂണിറ്റ്സും കാര്യങ്ങളും, ACയുടെ കൺട്രോൾസും അതുപോലെ മറ്റേ AC വെൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ ഒരു CD unit ഉണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ സീറ്റ്സിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ബാക്ക് വ്യൂ. പിന്നെ മേലൊരു മിറർ വരുന്നുണ്ട് വിത്ത് ലൈറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ബാക്ക് വ്യൂ. അപ്പോൾ ഇത്രയുള്ള ബാക്ക് വ്യൂ. ഇനിയിപ്പോൾ നമുക്ക് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേ ബി നമ്മളെ ക്ലസ്റ്ററും അതുപോലെ infotainment system may be steering വീലൊക്കെ നമ്മൾ മാറ്റാം. അതിൻ്റെ കാര്യത്തിൽ കൺഫേം ആയിട്ടില്ല. പക്ഷേ ഞാൻ വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് വ്യൂ കാണാം. ബാക്ക് വ്യൂ എങ്ങനെയെന്ന് നോക്കാം. ബാക്ക് വ്യൂ ഞാൻ വണ്ടി തിരിച്ചിട്ട് ഞാൻ ബാക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് വ്യൂ വരുന്നത്. ഈ ഒരു ലുക്ക് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലേ മാറും. ഈ ഒരു ഡിക്കി മാറും, അതുപോലെ ബമ്പർ മാറും, ടൈൽ ലൈറ്റ് മാറും. ഇത് മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഷോറൂമിൽ നിന്ന് എങ്ങനെ വണ്ടി ഇറങ്ങുന്ന ആ ഒരു ലെവലിലേക്ക് 2023 L 2023 7 Series എങ്ങനെ ഇറങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് നമ്മൾ എത്തിക്കും. ഓക്കെ, വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക് ഡിക്കി വരുന്നുണ്ട്. ഓക്കെ, ഇത് ഈ ഒരു മോട്ടർ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിങ്ങനെ പൊന്തിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. പിന്നെ ക്ലോസിങ്ങിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വർക്ക്, അതുപോലെ കൺവേർഷൻ വർക്കുകളുണ്ടല്ലോ നമ്മുടെ 5 സീരീസ്, 3 സീരീസ്, പിന്നെ ഇതുപോലെ 7 സീരീസ്, അതുപോലെ തന്നെ ബെൻസിലാവുമ്പോഴും കൺവേർഷൻ കിറ്റ് വരുന്നുണ്ട്. നമ്മുടെ ML GL ആക്കാൻ പറ്റും, അതുപോലെ AMG kit കയറ്റാൻ പറ്റും, പുതിയ മോഡലിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. അവ എല്ലാ കൺവേർഷൻ കിറ്റ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ Contact ചെയ്യുക. Contact നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്ത് കൺവേർഷനും ആയിക്കോട്ടെ, AMG kit ആയിക്കോട്ടെ, M kit ആയിക്കോട്ടെ, നമ്മളെ BMW-ന് M കിറ്റും വരുന്നുണ്ട്, ഈ കൺവേർഷൻ അല്ലാതെ M കിറ്റും വരുന്നുണ്ട്. ആ വക കാര്യങ്ങൾക്കെല്ലാം നമ്മൾ Contact ചെയ്താൽ മതി. Contact നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പുതിയ മോഡൽ വണ്ടി എഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഭയങ്കര ഒരു കാര്യമാണ് ഈ ഒരു 2010, 11, 12 മോഡലുള്ള വണ്ടികൾ എടുത്തിട്ട് Convert ചെയ്യാന്ന് പറഞ്ഞത്. ആ ഒരു 2023 മോഡലുള്ള വണ്ടി നമുക്ക് കിട്ടിയല്ലോ, അപ്പോൾ Convert ചെയ്യാന്ന് പറയുമ്പോൾ ബെറ്റർ ഓപ്ഷനാണ്. സോ Contact ചെയ്താൽ മതി, നമുക്ക് അടിപൊളിയായി വർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം വീഡിയോസിൽ വരുന്നുണ്ട്. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാകും. നമുക്ക് അടുത്ത വീഡിയോ കാണാം.